അപ്പൊ ഗൈസ്, ഞങ്ങളുടെ പഴംപൊരി വീഡിയോ ഇന്നത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ ഉണ്ടൂസേ?
അതെ, എല്ലാരും ട്രൈ ചെയ്യുക.
ഞങ്ങൾ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അപ്പൊ നമ്മൾ നല്ല ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് ഇതാണ്ട കൊണ്ടുപോകണം കേട്ടോ. സക്കടു അപ്പൊ തിന്നാ അങ്ങോട്ട് വരാവേ. എന്താ നല്ലോണം അടുക്കി അടുക്കി വെക്കുന്നുണ്ട് കാര്യമായിട്ട്.
എന്നാ?
ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് എന്നാ ഉണ്ടാക്കുന്നേ?
പഴംപൊരി.
അപ്പൊ ഗൈസ്, നമ്മള് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, നമ്മളിപ്പോ സമയം നാല് മണിയായിട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് നമ്മൾ നാല് മണിക്കുള്ള കടി ഉണ്ടാക്കണം. അപ്പൊ ഒരു വെറൈറ്റി പഴംപൊരി, എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ ചെറിയൊരു വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. കുണ്ടൂസ് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോവാണേ.
അവർക്ക് വെള്ളം കൊടുത്താ മതി.
പുന്നരയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നടക്കുക.
വിരൽ പിടിച്ചത്.
ഏഹ് വിരല് ആ ആ
ചേട്ടാ, ആ തണുത്ത വെള്ളം അച്ചിലേക്ക് കൊടുക്ക.
പഴം എടുത്തുതരാം.
തിളപ്പിച്ച വെള്ളം കൊടുക്ക കുടിക്കാൻ.
ആ ഒപ്പ എടുത്തുതരാം, ഒപ്പ എടുത്തുതരാം. അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ കുന്തിരി ബാവയ്ക്ക് ഉറക്കമൊന്നുമില്ലല്ലേ കുണ്ടൂസേ? അവക്ക് ഉറക്കമൊന്നുമില്ല. ആ ഞങ്ങൾക്ക് അപ്പാപ്പം വേണമെന്ന് പറഞ്ഞ പമ്പരി വേണമെന്ന് പറഞ്ഞു.
ഞങ്ങൾക്കും അപ്പം വേണമെന്ന് പിന്നെ.
പമ്പരി വേണോടി? ഒരു പമ്പരി വേണോടി? തകിരി പഴംപൊരി വേണം. മൊബൈൽ കണ്ടു കഴിയുമ്പോ അവക്ക് എന്തോ ഒരു ഇതുപോലെയാണേ.
നോക്കുന്നേ.
എന്തുപാടി ചിരിയൊന്നും വരുന്നില്ലേ?
അതേ നോക്കുക, ഇവിടുത്തെ ഗ്ലാസ്.
ആ ഗ്ലാസ്സേ നോക്കുക ഇങ്ങനെ. അപ്പൊ ഇനി ഞാൻ കുഞ്ഞുമാനെ പിടിക്കാം, നീ ഉണ്ടാക്ക്.
വേണ്ട, ഞാൻ പിടിക്കാം.
ആ പഴംപൊരി ഉണ്ടാക്കടി, നമുക്ക് ചായ കുടിക്കാമല്ലോ. സമയം നാലുമണി കഴിഞ്ഞു. പുന്നരയാണ് ബെസ്കെന്ന് പറയുന്നത്.
അവളെ പിടി.
കുണ്ടൂസ് പരിപാടി തുടങ്ങി കേട്ടോ.
ഇനിയും പാത്രങ്ങൾ തന്നു വിടാവുന്നു.
ആണോ? ആ
കുക്കറൊക്കെ
കൂടുതൽ ഉണ്ടൂസിനെ വീട്ടിൽ നിന്ന് അടിച്ചോണ്ട് വന്ന പാത്രങ്ങൾ അവിടെ ഉള്ളത് കേട്ടോ.
ഞാൻ അടിച്ചോണ്ട് വന്നേ.
ഉണ്ടൂസ് കുറെ വരുന്ന വരലില് കുറെ തുണീൻ്റെ ഇടയിലെല്ലാം കുറെ പാത്രമൊക്കെ കയറ്റി വെച്ച് കൊണ്ടുവന്നതാ.
നീയാ നീ എന്നോട് പറഞ്ഞതായി എല്ലാം എടുത്തോണ്ട് പോ.
ഉണ്ടൂസ് തുണി കയറുന്ന ഇടയിൽ പാത്രം ഇതിൻ്റെ അകത്ത് കുറെ പാത്രങ്ങളൊക്കെ എടുത്ത് കയറ്റി വെച്ച് അങ്ങനെ അടിച്ചു മാറ്റി അടിച്ചു മാറ്റിയാണ് ഇത്രയും പാത്രമായത് ഇവിടെ ആയത് കേട്ടോ.
ഓ പിന്നെ
ഉം അപ്പം പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എടി കട്ടൻ ചായ ലാസ്റ്റ് അതിന്റെ കൂടെ.
ഇച്ചിരി കുടിച്ചോട്ടാണ് വായിക്കും.
ആ വെളിച്ചെണ്ണ തീർത്തു, കുപ്പിയിലെ വെളിച്ചെണ്ണ മൊത്തം തീർത്തു. അതാണ്ടോ ഗൈസ്, കുപ്പി കാലിയായി. അവർക്ക് വെളിച്ചെണ്ണ കുറച്ച് കണ്ടു കഴിയുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തോന്നും. ഏ കുപ്പിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ.
പിന്നെ പഴം ഇരിക്കുന്നുണ്ട് ഉണ്ടാക്കി.
ആ അതെ കണ്ടോ.
ആ വെറുതെ കളയണ്ടല്ലോ, നല്ല പഴുത്ത പഴം.
ഇപ്പൊ നമ്മളെ പഴം ഇവിടെ ദാണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
മാവൊക്കെ നേരത്തെ കൊണ്ടുവന്ന് ശരിയാക്കി വെച്ചതാ കേട്ടോ. എന്നൊക്കെ ഉണ്ട് അതിനകത്തുള്ള സംഭവങ്ങൾ?
അതിനകത്ത് ഇച്ചിരി അരിപ്പൊടി, പിന്നെ സാധാരണ പോലെ നമ്മള്
ആ, അരിപ്പൊടി, ആ സാധാരണ പോലെയുള്ള പഴംപൊരി കൂട്ട്.
ആ അത്രേ.
ആ, സാധാരണ പോലെയുള്ള പഴംപൊരി കൂട്ട് എന്ന് പറഞ്ഞാൽ എന്തുവാ സംഭവം?
എന്തുവാ എന്തുവാ അതിന് പറഞ്ഞ?
ആ, അവക്കും അറിയത്തില്ല സത്യം പറയാ. എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
അല്ല, അതിനെന്താ മാവെന്ന് പറഞ്ഞേ?
എന്ത് മാവ്?
കടലമാവ് അല്ലല്ലോ.
ഒളോറ മാവ്, മൂവാണ്ടൻ.
പോണ്ട. ആ മാവൊന്നും അങ്ങോട്ട് മോന്തയ്ക്ക് തെറിക്കുന്നില്ല എണ്ണ.
ആ
അതിനെന്താ മാവാടി?
ഉം.
ഓ കാശ്മീർ മുളക് പൊടിയാ.
ആ, മൂന്ന് മാസമുള്ള കൊച്ചിനോട് ചോദിക്കാം എന്താ മാവാന്ന്.
മറന്നുപോയി.
ആ, അത് എണ്ണ തിളച്ചോടി.
ആ അത് ചൂടായി എണ്ണ കൊണ്ട് കൂട്ടി വെക്കണേ.
ആ, എണ്ണ തിളയ്ക്കാൻ പോയിട്ട് എണ്ണ തിളച്ച് അതിന് മുമ്പേ അവൾ അതിനകത്തോട്ട് എടുത്തു. ഭയങ്കര പരിപാടിയാണ് ഗൈസ്. ഒരു കട്ടൻ ചായ കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അവളുടെ പഴംപൊരി ആടെ തിന്നാനാവുള്ളൂ. വെറൈറ്റി പഴംപൊരി എന്നൊക്കെയാ പറഞ്ഞത്. എന്നാ വെറൈറ്റി എന്ന് അറിയത്തില്ല.
പിന്നെ വെറൈറ്റി ഒന്നുമല്ല, എല്ലാരും ഉണ്ടാക്കുന്ന പോലെ ഞാൻ ഉണ്ടാക്കി പോരെ.
തക്കിനെ എടുത്തോണ്ട് ഇനിയിപ്പോ എന്താ ചെയ്യാനാവുള്ളൂ, അതാ കുഴപ്പം കേട്ടോ. തക്കിരി ഉറക്കമായി, തക്കിരി കൊക്കോ, തക്കട് നല്ല ഉറക്കോ, തക്കട് കിടന്നുറങ്ങിപ്പോയി. അമ്മയും മോളും കൂടെയാ കുക്കിങ് കേട്ടോ.
ഒന്നര മാവ് തിന്നാൻ നടക്കുവാ.
എടി വയറുവേദന എടുക്കും പച്ചക്കത് എടുത്ത് തിന്ന്. മൈദയാ സാധനം.
പറഞ്ഞാ കേക്കത്തില്ല.
എടി മറ്റേ പോസ്റ്റർ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന സാധനം അത്, നിനക്കറിയാവോ?
ആ
അത് പച്ചക്ക് തിന്നു കഴിഞ്ഞാൽ അവസ്ഥ തന്നെ മൈദ. പൊന്നെ വയറുവേദന എടുക്കുക പൊന്നു.
പറഞ്ഞാ കേക്ക നക്കി നക്കി തിന്നും.
എടി വയറുവേദന എടുക്കുന്ന, വയറുവേദന എടുക്കുന്ന കുറെ ക്യാമറ മോങ്ങിട്ട് കാര്യമില്ല കേട്ടോ.
പോയി കൈ കഴുകു പൊന്നു.
എന്താ സാധനം അടുക്കി അടുക്കി വെക്കുന്നുണ്ട് കാര്യമായിട്ട്.
എന്നാ ഒരു കുഴപ്പം?
ഇച്ചിരി ചായ കുടിക്കാനാവുമോ ഇന്ന്?
നീ എടുത്ത് കുടിച്ചോ.
ഏ? ആ, നിന്റെ പഴ നിന്റെ പഴംപൊരി കൂട്ടി കുടിക്കാന്ന് ചോദിച്ചിട്ടല്ലേ ഇരിക്കുന്നത്.
ആ, നിനക്ക് പഴംപൊരി വേണം. ആ, അത് ശരി. ആ.
എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്
ഉം. എന്തോ സംഭവിക്കാനോ?
ഗൈസ്. സംഭവം അടിപൊളിയായി. നമ്മുടെ കറണ്ട് അങ്ങോട്ട് പോയി കിട്ടി കേട്ടോ. ഇവിടെ ചെറുതായിട്ട് മഴയല്ല, ചെറുതായിട്ടുള്ള നല്ലോണം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പുന്നര പുന്നര അവിടെ നടുക്കളന്ന് പഴംപൊരി അടിച്ചു മാറ്റിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇടി ഇടി പൊട്ടുന്ന കേട്ടോ, ഇടി പൊട്ടുന്നുണ്ടോ ഇടി? ആ ആ വേണ്ട വേണ്ട. പോവാനോ? ഉറക്കം എഴുന്നേറ്റതാ. എന്തുവാടാ? ആ പോയി. എന്തോ സ്വപ്നം കണ്ട് തക്കട് എണീറ്റത്. എന്തുവാന്ന് ഉറങ്ങിക്കോ നീ? ആ എന്നാ നീ വാപ്പ എടുക്കാം വാ. പണി തോളെ കട വാ വാ.
ഗൈസ് കരഞ്ഞു പിടിച്ച് തക്കട് തോളെ കയറി കേട്ടോ. കുഞ്ഞുവാവ ഒരു കുഴപ്പമില്ല, അവള് ഉറങ്ങിയിട്ടൊന്നുമില്ല, അവളവിടെ കട്ടിലേക്ക് കിടക്കുക. പക്ഷെ അതിനേക്കാളും വലിയ കുഞ്ഞുവാവ പിന്നെ തോളെ കിടക്കണം, അവനെന്തോ ചെയ്യാനാ.
എടുത്ത് തിന്നു കൊഴുവേ. ഞാൻ
ആ പൊന്നു ആരോ എടുക്കുന്നത് എടുത്തു പോയി ചെന്ന് രണ്ടു ദിവസം മൊത്തം കയറ്റി. ഏഹ് ഉണ്ടാക്കിയ മൊത്തം അവർ തന്നെ തീർത്തു. അമ്മയും മോളും കൊണ്ട് ഉണ്ടാക്കിയ മൊത്തം അവർ തീർത്തു. ഇതിൻ്റെ അകത്ത് ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ. നമുക്ക് കട്ടൻ ചായം കൂട്ടി അടിക്കണം. ആരാടി പുന്നരെ? അടുത്തെടുക്കാൻ പോവാ. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടൂസ് വേറെ പരിപാടിക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്തോ ഉണ്ടൂസേ?
പപ്പ കൊണ്ട് തന്ന ഗൈസ്, എനിക്ക് പണ്ട് പോലെ ഇഷ്ടമുള്ള സാധനം.
തക്കടിനാണോ അലുവ? നിനക്കൊരു എന്നാ വേണ്ടേ? കറുത്തലുവല്ലേ?
ഉം. ഉം. ഉം.
പഴംപൊരി അലുവേ. ഇത് ആയില്ലേടി?
ഉം. ആ, എന്നാ കുഞ്ഞു കരയുന്നേ?
ഓഫായിക്കടാ. അവളവിടെ കിടന്നിട്ട്. തക്കട ആദ്യം ടേസ്റ്റ് നോക്കണം കേട്ടോ. എങ്ങനെയുണ്ടാ? ആ കൊള്ളാവോ? ഏ ലൂസേ ഒത്തിരി പുന്നര കിടപ്പുണ്ടവിടെ, കുഴപ്പമില്ല. തക്കടുവിന്റെ തക്കടുവിന്റെ ചായ ആ അവിടെ എടുത്തിട്ട്. ആ അതായത് ബിരിയാണി. അപ്പൊ ഗൈസ് ഞങ്ങളുടെ പഴംപൊരി വീഡിയോ ഇന്നത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ ഉണ്ടൂസേ?
അതെ, എല്ലാരും ട്രൈ ചെയ്യുക.
ഞങ്ങൾ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അല്ല മഴയുള്ള സമയത്തൊക്കെയാണ് പ്രധാ ഓ നല്ല ഇടിയുമില്ല കേട്ടോ. ഉണ്ടോ? ഇല്ലടാ പേടിത്തോണതാക്കിടും. ആ കാര്യം. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് നാളത്തെ വീഡിയോ കാണാം. അവിടെ ഫുൾ കരച്ചിലും ബഹളമൊക്കെ ആയി പോയി. എന്തായാലും നാളെ കാണാം. ബൈ.